നമസ്കാരം, EFFECT NEWSലേക്ക് ഏവർക്കും സുസ്വാഗതം.
അപ്പോൾ ഇതാണ് നഗരത്തിലെ 12 വികസനം എന്ന് പറഞ്ഞ് സർക്കാർ കൊട്ടിഘോഷിച്ച റോഡാണ്. സംഗതി അടിപൊളി കേട്ടോ, സൂപ്പർ. ഏതാണ് ഇപ്പോൾ ഈ ഭാഗം മനസ്സിലായല്ലോ, നമ്മളെ മാനവീയം വീഥി അതിൻ്റെ തൊട്ടടുത്താണ്. ഇടത്തോട്ട് പോയാൽ മാനവീയം വീഥി, വലത്തോട്ട് നേരെ പോയാൽ വെള്ളയമ്പലം, വലത്തോട്ട് ശാസ്തമംഗലം. ഏതായാലും സൂപ്പർ റോഡ്, എല്ലാ സിസ്റ്റവും ഒപ്പിച്ചിട്ടുണ്ട് കണ്ട. ഓട എല്ലാം അടിപൊളിയായിട്ടുണ്ട് കണ്ട. ഓട വെള്ളമൊക്കെ പോകാൻ മഴ വന്നാലും നല്ല നല്ല സ്മാർട്ട് റോഡാക്കിയിട്ടുണ്ട്, സൂപ്പർബായിട്ടുണ്ട്. പക്ഷേ ഒരു കല്ലുകടിയുണ്ട്. ആ ഫുട്പാത്തിലെ നമ്മൾ നടന്നു വരുന്ന ഫുട്പാത്തിൽ ഒരു കമ്പി ഇങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ട്. അത് വലിയൊരു അപകടമാണ്. അത് കൈപ്പിഴവാണോ എന്തോ സംഗതി ഇത്തിരി പെശകാണ്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടിയുണ്ട്. വളരെ ഗൗരവത്തോടെ കാണണം, അല്ലെങ്കിൽ പണി കിട്ടും. ഞാനത് കാണിക്കാം ആ വിഷ്വലിലേക്ക്. പ്രശസ്തമായ തിരുവനന്തപുരം തലസ്ഥാനത്തിലെ എവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അറിയാലോ, വഴുതക്കാടിൻ്റെ ശ്രീമൂലം ക്ലബിൻ്റെ ഓപ്പോസിറ്റ് ഫോറസ്റ്റ് ലൈനിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അവിടെ നിന്ന് കയറുമ്പോൾ ഉള്ള ഫുട്പാത്തിൽ ഒരു കമ്പി ഇതാണ്ട് ഇങ്ങനെ വളഞ്ഞ് പോട്ടുണ്ട്. ഇതാരും ശ്രദ്ധിക്കില്ല. ഈ സംഗതി ആരെങ്കിലും കൊച്ചു പിള്ളേരോ വലിയവരോ പ്രായമുള്ളവരോ ആരെയും കണ്ടാലേ സംഗതി തട്ടി വീഴും, പണിയാവും. ഇതൊന്നും ശ്രദ്ധിക്കാതെയാണോ ഈ വലിയ കൊട്ടി ഘോഷിച്ചുള്ള ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നടത്തി? ജസ്റ്റ് ഇതാണ്ട് ഇവിടെ ആരെങ്കിലും വന്ന് നടന്ന കൂട്ടത്തിൽ ഇങ്ങനെ വരുമ്പോൾ കാലൊന്ന് തട്ടിയാൽ അപ്പോൾ ഒരു പണിയാവും. ഇത് വളരെ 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 ഇത് ഗൗരവമായ ഒരു പിഴവാണ്. സർക്കാർ ഇതിൽ ഈ പറയുന്ന കോർപ്പറേഷൻ ശ്രദ്ധിക്കണം. എന്തായാലും ഇത് വലിയ അപകടം പിടിച്ചതാണ്. ഈ കമ്പിയെ കൊണ്ടാൽ ടെറ്റനസ് TT എന്തായാലും ഇതുണ്ട്. ഏതാണ്ട് തുരുമ്പിച്ചിരിപ്പുണ്ട് കണ്ടാ. ഇത് ശ്രദ്ധിക്കാതെ പോകണല്ലോ ഇരുട്ടത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൊച്ചു കുട്ടികളൊക്കെ നടന്നു പോകുമ്പോഴേ പ്രായവരെ കട്ടി പണിയാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. സംഗതിയൊക്കെ കൊള്ളാം, റോഡൊക്കെ ഗംഭീരമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പോരായ്മ വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. അപ്പുറത്തെ പള്ളി പറഞ്ഞ ആൾക്കാരുണ്ട്, ഇപ്പുറത്തെ ശ്രീമൂലം ക്ലബിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സംഗതി. എന്നാൽ ഈ ഫുട്പാത്തിലാണ് ഈ സംവിധാനം. ബാക്കിയൊക്കെ ക്ലിയറാണ്. എന്താ ഇവിടെയൊന്നും വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഇതൊരു പോരായ്മയാണ്. ബന്ധപ്പെട്ട അധികാരികൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാനവീയം വീഥിയിൽ ബി ഭാസ്കരൻ. അപ്പോൾ ഉദ്ഘാടനമാണ് നഗരത്തിലെ 12 സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനം. കേരളത്തിലെ 14 ജില്ലകളിലെ പൊതുമരാമത്ത് പൂർത്തിയാക്കിയ വിവിധ റോഡുകളിലെ തിരുവനന്തപുരം നഗരത്തിലെ റോഡ് ഫണ്ട് ബോർഡ് പൂർത്തീകരിച്ച 12 സ്മാർട്ട് റോഡുകൾ ഉദ്ഘാടനം മെയ് 16 മാനവീയ വീഥി വെച്ച്. ഇതേ ഉദ്ഘാടനത്തിന് തൊട്ട് മുന്നെയാണ് ഞാൻ ഈ കാണിച്ച സംഗതി.
അപ്പോൾ അതാ ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുന്നു. ജി ദേവരാജൻ മാസ്റ്ററുടെ സ്റ്റാച്ചു കണ്ടല്ലോ. മാനവീയം വീഥി അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിന് മുന്നേ ഉള്ള സെറ്റപ്പുകളാണ് ഇവിടെ നടക്കുന്നത്. നല്ല പൊതു എന്താണ് ഇവിടെ സെക്യൂരിറ്റി ടൈറ്റാണ്, പോലീസുകാരൊക്കെ നിന്നിട്ടുണ്ട്. ഉദ്ഘാടനം ഒരു 6 മണിക്കാണ്, ഇപ്പോൾ സമയം 2:30ആയി. അപ്പോൾ ഞാനിങ്ങനെ ഫുട്പാത്തൊക്കെ ഒന്ന് കറങ്ങി പരിശോധിച്ച് വന്നപ്പോഴാണ് ഈ സംഗതി കണ്ണിപ്പെട്ടത്. എന്നതാണ് നമ്മുടെ ആ ഒരു കമ്പി. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ പണി കിട്ടും. കുഞ്ഞു കുട്ടികളോ ആണെങ്കിൽ ഉഗ്രം പണി.
മാനവീയം വീതിയിൽ ഉദ്ഘാടന മഹാമഹം നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല യാത്ര ആശംസിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.